അപ്പോൾ അവരിന്ന് ഉണ്ടാക്കുന്നത് അൽഫാമാണ്, ഗ്രില്ല് അൽഫാമാണ് അവരുണ്ടാക്കുന്നത്. നമ്മളെ ഇത് കണ്ടിട്ടാണ് അവരും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാല്ലാ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഗ്രില്ല് ഷവർമ്മയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതി ഞങ്ങൾ ഇനി ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇവിടെ എട്ട് പത്ത് ആളുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് സംഗതി കുറച്ച് വലുതായിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലുതായിട്ട് പോകണമെന്ന് തന്നെ പോകണം എന്ന് തന്നെയാണ് ഞങ്ങളെ ആഗ്രഹം. ഇൻഷാല്ലാ അങ്ങനെ തന്നെ പോട്ടെ. ബാക്കി ഇനി ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് അവർക്കുള്ള ഗ്രില്ല് അൽഫാം അൽഫാം അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് മസാല കൂട്ടി കൊടുത്ത് ഒന്ന് സെറ്റപ്പ് ആക്കുകയാണ്. നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ശേഷം നമ്മളിത് കാണിച്ചു തരാം. ഇതാണ് അവർ കൊടുന്ന, അവർ വലിയ സംഭവമാക്കിക്കാണെന്ന്. ഞങ്ങൾ ചെറിയ ചെറിയ പരിപാടിയാണ്, പക്ഷെ അവരിന്ന് സംഗതി മാഷാല്ല വലിയ പരിപാടി ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ പരിപാടി ആവട്ടെ എന്ന് നിങ്ങളും അതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അവർ ചിരട്ടക്കണലിലാണ് അവർ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിരട്ടക്കണലിൽ അവർ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ ഗ്രില്ലുമ്മ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ നേരെ നമ്മളെടുത്തിട്ട് അവർ അടുപ്പത്തേക്ക് വെക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഗ്രില്ല് ഷവർമയ്ക്ക് വേണ്ടിയ മസാല നമ്മളവിടുന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് കാണിച്ചു തന്നല്ലോ. ഇനി നമുക്ക് ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അര ചിക്കനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ഞങ്ങൾ രണ്ട് പേരുള്ളൂ, അവർ ആറേഴ് പേരുണ്ട്. അപ്പോൾ അവർ നാല് രണ്ട് മൂന്ന് കോഴിയായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് അര കോഴിയാണ്. അയക്കില്ല മസാലയാണ് ഇത് നമ്മളവിടുന്ന് കൂട്ടി കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ആക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഒരു അര മണിക്കൂർ കഴിയണം. ഇതിൻ്റെ ഈ ഉപ്പും മസാലകളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കയറിയതിൻ്റെ ശേഷം പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാം. അവർ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അതായത് അവർ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിയൊരു പരിപാടി ആക്കിയിട്ടുണ്ട്. അവർ എട്ടൊമ്പത് ആളുണ്ടല്ലോ, അതുകൊണ്ട് വലിയൊരു പരിപാടി ആക്കിയിട്ടുണ്ട്. അവരിവിടെ ചുട്ടും കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നല്ല ചൂടാണ് ഇവിടെ, കാരണം വെയിൽ വെയിലും ചൂടാണ്, ചിരട്ട കണലും ചൂടാണ്. മാഷാ അല്ലാ, സംഗതി അവര് സംഗതി ഇത് വലിയ പരിപാടിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവർ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവര് ഇത് കൂട്ടുന്ന സമയത്ത് നാരങ്ങ പിഴിഞ്ഞിട്ടില്ല, അപ്പൊ നാരങ്ങ കുറച്ച് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഗ്രില്ല് അൽഫഹം റെഡി ആയിട്ടുണ്ട് ഒരു സെറ്റ്. അപ്പം ഇനി അതൊന്ന് ഞങ്ങൾ വായൻ്റെ ഇലയിലോട്ടൊന്ന് മാറ്റുന്ന ഒന്ന് കാണിച്ചു തരാം. അവരത് ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഗ്രില്ലുമ ഒട്ടി പിടിക്കുന്നതിന് കുറച്ച് ഓയിലായാലും വേണ്ടില്ല, ഫ്ലവർ ഓയിലായാലും വേണ്ടില്ല, എന്തായാലും നിങ്ങൾ എന്താ കൊണ്ടുവരുന്നത് വെച്ചാൽ അത് ഇതുമെന്ന് ശരിക്കും തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നല്ല ഉറപ്പ് ഇതുമെന്ന് കിട്ടില്ല പെട്ടെന്ന്. ഇതേമാതിരി കുറച്ച് എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കിട്ടും. അപ്പോൾ നമ്മളെ പരിപാടി കണ്ടിട്ട് ചെക്കന്മാർക്ക് ഭയങ്കര എന്താ പറയുക, അവർക്ക് ഭയങ്കര ഉത്സാഹം വന്നിട്ടുണ്ട്. കാരണം ഇനി നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണം എന്നാണ് അവർ നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വലിയൊരു പരിപാടിയായിട്ട് തന്നെ നമുക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും രണ്ടാം റൗണ്ടും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാം റൗണ്ട് വെച്ചോട് കൂടി ഇപ്പോൾ സാധനം തീർന്ന്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കുന്നൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രണ്ടാം റൗണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ആദ്യം ഇട്ടതിലേട്ടൊന്ന് ഇടാം. അപ്പം ഇനി ഗ്രില്ല് ഷവർമ്മക്കുള്ള മസാല കൂട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഗ്രില്ലുമക്ക് വെക്കണ കാണിച്ചു തരാം.
നമ്മൾ കുറച്ച് ഫ്ലവറിൻ്റെ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒന്നും കൂടി വേവ് നല്ല സെറ്റപ്പായിട്ട് കിട്ടാനാണ്. ഇതേമാതിരി കുറച്ച് ഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, എന്നാൽ ഒന്നും കൂടി മസ്ബൂതായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ കണലോട്ട് കണലിലോട്ട് വെക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ കഴിക്കൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇനി അതിൽ നിങ്ങൾക്ക് ഒരു പരിഭവം ഉണ്ടാവരുത്. ഇപ്പോൾ സംഗതി മസ്ബൂതായിട്ടുണ്ടെന്നാണ് അവരുടെ അഭിപ്രായം. ഓരോരുത്തരോട് നമുക്ക് ചോദിച്ചു നോക്കാം. മിയ മിയ അല്ല
مظبوط ألف المية،
അഗ് അഗൽ അൽഫഹം അൽഫഹം كيف تعرف أج جريل الفهم هذا بعدين ايوه هو كلم ايش هذا مية في المية كلم.
أكثر من ألفان. مظبوط. أي
بعدين انا ما في كلم هو اكل خلاص بعدين هو كلم هذا مية مية هذا.
نعم.
ها انا لهال كلم انا كذاب. ليش انا ما في كلم كذا؟ انا صديق هكل بعدين هو كلم هذا مزبوط. بعدين هذا ان شاء الله مزبوط كل نفر كلم كذا.
أيوه مظبوط ألف المية. الحمد لله.
സംഭവം അടിപൊളി.
പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരിക്കും, ഉഷാറായി.
ഗ്രിൽ ഷവർമ്മ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതൊക്കെയില്ലേ പച്ചക്കറികളും ഒക്കെ കൂട്ടിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഷുഫാദ അഹമ്മദ് അതാ അഗൽ ഗ്രിൽ ഷവർമ്മ അതാ അതാ ഹദീദ് സുസ്മാന മാഫി മാലൂം അതാ ഗ്രിൽ ഷവർമ്മ. شوف هذا كيف هذا سوي تعرف هذا سوي كله في شوية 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 فلفل زيت آه، ثوم حق بصل كله آه، حق نعناع كله غطو بعدين سوي زي كده بعدين അത് ആക്കൽ താവും കോയിസ് അതാ. ഇത് ഇത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഷവർമ്മക്കാവുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണത്. അപ്പോൾ അരി അരിഞ്ഞൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗ്രില്ല് അൽഫാം നമ്മൾ ഉണ്ടാക്കി കഴിച്ച് ഞങ്ങളിപ്പോൾ. ഇനി ഇപ്പോൾ ബ്രോസ്റ്റ് ഗ്രില്ല് ഷവർമ്മയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ സംഗതി മസ്ബൂതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ സുഹൃത്തുക്കളോടൊന്ന് ചോദിക്കാം, എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി?
ഉഷാറായി. അടിപൊളി, അടിപൊളി, അടിപൊളിയാണ്.
നേരത്തെ പരിപാടി ഇപ്പോഴത്തെ പരിപാടിയൊക്കെ സ്ട്രോങ് ആയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കണം. നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഇത് വലിയൊരു സംഭവമൊന്നുമില്ല, ചെറിയൊരു സംഭവം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കുക. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും വയറ് നിറച്ച് കഴിക്കുക. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഒന്നും കൂടി ചോദിച്ചു നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി.
അടിപൊളി.